നമസ്കാരം. കോതമംഗലം കുട്ടമ്പുഴ പിണവൂർകുടി ക്ണാച്ചേരിയിൽ യുവാവിനെ ആന ചവിട്ടിക്കൊന്നു. വനംവകുപ്പിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം ശക്തം. കോടിയാട്ട് എൽദോസാണ് ദാരുണമായി കൊല്ലപ്പെട്ടത്. ഇന്ന് വൈകിട്ടാണ് സംഭവം. അരിയും മറ്റും വാങ്ങി വീട്ടിലേക്ക് പോകും വഴി ആന ആക്രമിക്കുകയായിരുന്നു. മൃതദേഹം സ്ഥലത്തു നിന്നും കൊണ്ടുപോകുന്നതിനുള്ള അധികൃതരുടെ നീക്കം ഇനിയും വിജയിച്ചിട്ടില്ല. വനംവകുപ്പ് ജീവനക്കാരുടെ അനാസ്ഥയാണ് മരണത്തിന് കാരണമെന്നും ഉന്നത അധികൃതർ സ്ഥലത്തെത്തി പ്രശ്നം ചർച്ച ചെയ്യണമെന്നുമാണ് പ്രതിഷേധക്കാരുടെ ആവശ്യം. പോലീസും വനംവകുപ്പ് ജീവനക്കാരും ചേർന്ന് പ്രതിഷേധക്കാരുമായി ചർച്ചകൾ നടത്തിവരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിവായിട്ടില്ല.
ഇല്ലാന്നുണ്ടോ? ഞാൻ പോണം ഇല്ലാന്ന് സാറ് പറ, സാറേ സാറ് പറ, സാറ് പറ.
നടന്ന് നടന്ന് ഇത് നടന്നല്ല, പാറയിൽ വന്നാലും ആ ആനയൊക്കെ ഇടഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ.
സാറേ സാറ് പറ, സാറേ. പോലീസുകാരല്ലേ, എന്നാ പറയൂല, എന്നാ പറയുക? സാറ് പറ. ഞാൻ ന്യായമായി ഒരു തെറി പോലും ഞാൻ പറഞ്ഞിട്ടുള്ളൂ.
പോലീസുകാരെ കൊണ്ടിട്ട് എല്ലാവരും ഉണ്ടോ? കുറെ ഫോറസ്റ്റുകാരെ കൊണ്ടിട്ടില്ല ഇവിടെ.
അവന്മാരെ ആത്മഹത്യ ചെയ്തു.
ചാനലുകാരോട്
ഞാൻ വെട്ടാൻ പോണ ഏഴു മണിക്കാ.
ഫോറസ്റ്റുകാർ വീട്ടിൽ കയറിയില്ലേ?
എന്റെ പൊന്നാരെ, നാളെ ഞാൻ ചത്തിറങ്ങുമ്പോ ചേട്ടൻ വന്നു.
എല്ലാവരും അവസ്ഥ തന്നെയല്ലേ? ആരും പ്രതികരിക്കാനില്ല. എല്ലാവരും ഇറങ്ങണം കറക്റ്റായിട്ട്.
ഏത് പോലീസുകാരനോ ആ തന്നെ ഞാൻ ജസ്റ്റ് സംസാരിക്കാം. ന്യായമില്ല, ഒന്നുമില്ല, ഒരു തെറി പോലും
നാട്ടിൽ കയറിയ കുറ്റം. ഇങ്ങനെ വേറെ നിയമമൊന്നുമില്ല. നാട്ടിൽ കയറി കഴിഞ്ഞാൽ കുറ്റം.
എന്റെ മുന്നിടായി ഞാൻ വെട്ട് കഴിഞ്ഞു.
ഇവിടുത്തെ ആൾക്കാർക്ക് ചോരയില്ലാത്തതുകൊണ്ടാണ്, അല്ല വേറെ നല്ലത്. ഇവിടെ
ഞാൻ വെട്ട് കഴിഞ്ഞു. ഞാൻ അഞ്ച്
M four Malayalam, Kothamangalam.